എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെയൊക്കെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തെ കാണിച്ചിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിയാണെ ആകെപ്പാടെ സങ്കടപ്പെട്ട് ബുദ്ധിമുട്ടി വീട് വിട്ടിറങ്ങാൻ പോകുന്നതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ വീട് വിട്ടിറങ്ങി നേരെ വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴത്തേനും അവിടുന്ന് ലക്ഷ്മിയമ്മ രേവതിയെ പറഞ്ഞ് മനസ്സിലാക്കി തിരിച്ചുകൊണ്ട് വീട്ടിൽ വിടുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇന്നലെ തന്നെ നമ്മൾ അവസാനം കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രേവതിക്ക് വല്ലാത്ത വിഷമമായി. എല്ലാവരുടെ മുന്നിൽ വെച്ച് സച്ചി തന്നെ അപമാനിച്ചാല് ഇതിന്റെ പേരില് രേവതി സച്ചി വെച്ച് മുറി വെച്ച് നല്ല വഴക്കുണ്ടാവുന്നുണ്ട്. അവസാനം രേവതി എന്ത് ചെയ്യുവാണ്, ഒരു തലയണയൊക്കെ എടുത്തിട്ട് സച്ചിനെ അടിക്കാൻ തുടങ്ങുന്നുണ്ട്. രേവതിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ രേവതി പറഞ്ഞു, നിങ്ങൾ എന്തൊരു മനുഷ്യനാ, നിങ്ങൾ എന്റെ കഴുത്തിൽ താലി ചാർത്തിയതല്ലേ, എന്നിട്ട് പോലും നിങ്ങൾ എന്നോട് എന്തിനാ ഇങ്ങനെ ക്രൂരത ചെയ്തേ? നിങ്ങൾക്ക് എന്തേലും വഴക്കെന്തേലും പറയണമെങ്കിൽ എന്നെ കൊച്ചാക്കണമെങ്കിൽ അത് ഈ മുറി വന്നിട്ട് പോരെ, അല്ലെങ്കിൽ എല്ലാവരുടെ മുന്നിൽ വെച്ച് അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നു ചോദിക്കണം. സച്ചി പറഞ്ഞു, അങ്ങനെ ഞാൻ ഒളിച്ചും പാത്തൊന്നും വെച്ച് ഒരു കാര്യങ്ങളും ചെയ്യാറില്ല. എനിക്ക് എന്റെ മനസ്സിൽ തോന്നുന്ന എന്തോ അതപ്പം ഞാൻ ചെയ്യും. അതാ ഞാൻ ആ സമയത്ത് അത് ചെയ്തേ. അതിപ്പോ തെറ്റായി പോയെങ്കിൽ നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് പറയണം. രേവതി പറഞ്ഞു, അല്ല നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ എന്നോട് സംസാരിക്കണേ? ചില സമയത്ത് നിങ്ങൾ നല്ല രീതിയിലാണല്ലോ എന്നോട് പെരുമാറുന്നേ, പക്ഷെ ചില സമയത്ത് നിങ്ങളുടെ സംസാരം ഉണ്ടല്ലോ വല്ലാത്ത വിഷമം ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയുവാണ്. നിനക്ക് വിഷമം ഉണ്ടാകുന്നുണ്ട്, നീ അങ്ങോട്ട് സഹിച്ചാ മതി, എനിക്ക് കൂടുതലൊന്നും ചെയ്യാനില്ല. അല്ലെങ്കിൽ തന്നെ ഞാൻ നിന്നെ ഒരിക്കലും ഇഷ്ടപ്പെട്ട് സ്നേഹ കല്യാണം കഴിച്ചല്ല. എൻ്റെ അച്ഛൻ പറഞ്ഞുകൊണ്ട് മാത്രമാണ് നിന്റെ കഴുത്തിൽ ഞാൻ താലി ചാർത്തിയത്. ഇല്ലെങ്കിലുണ്ടല്ലോ ഞാൻ ഇപ്പൊ എങ്ങനെ ജീവിക്കേണ്ടവനാ, എൻ്റെ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുന്നവനാ. നീ എന്ന് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നോ അന്നത്തോടു കൂടി എൻ്റെ സ്വാതന്ത്ര്യം എല്ലാം പോയി, അറിയാവോ? നേരത്തെ വീട്ടിൽ വരണം, എല്ലാം ചെയ്യണം. അത് മാത്രമല്ല ഇച്ചിരി അങ്ങനെ താമസിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പേരിൽ ഇനി അച്ഛൻ്റെ വായിന്ന് ഞാൻ ചീത്ത കേൾക്കുകയും ചെയ്യണം. എല്ലാത്തിനും കാരണക്കാർ നീ ഒറ്റ ഒരുത്തിയാന്ന് പറയുകയാണ്. രേവതി പറയും, ഓഹോ അപ്പൊ അങ്ങനെയല്ലേ, നിങ്ങളുടെ അച്ഛൻ പറഞ്ഞിട്ടാ നിങ്ങൾ കല്യാണം കഴിച്ചത്, അതുപോലെ തന്നെയാണ് ഞാനും. എൻ്റെ അമ്മയുടെ എല്ലാവരുടെ കണ്ണീരിന് മുന്നിൽ എനിക്ക് നിങ്ങളുടെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ടി വരും വന്നു. അല്ലാതെ നിങ്ങളുടെ ഇഷ്ടം ഉണ്ടായിട്ടൊന്നും അല്ല ഞാൻ നിങ്ങളുടെ മുന്നിൽ തല കുനിച്ച് നിന്നേന്ന് പറയണം. ഓ നമ്മളിപ്പോ പഠിപ്പും പത്രാസും ഒന്നും ഇല്ലാത്തവരൊക്കെയാണല്ലോ, അതായിരിക്കും. എനിക്കറിയാടി നീ ഇങ്ങനെയൊക്കെ പറയുള്ളെന്ന്. അതുകൊണ്ട് ഇനിയിപ്പം എനിക്കിപ്പം നിന്നെ പാടി പൂഴ്ത്തി നടത്തേണ്ട ഒരാവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും വഴക്കുണ്ടാക്കുവാണ്. അവസാനം രേവതി പറഞ്ഞു, ഞാനിവിടെ നിൽക്കുന്നോണ്ടല്ലേ നിങ്ങൾ എന്നോട് ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാന്ന് പറയണം. നീ പൊക്കോ, നീ പോവാണെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു, പിന്നെ എനിക്ക് നല്ല സർവ്വ സ്വാതന്ത്ര്യം കിട്ടുമെന്ന് പറയണം. ആ അങ്ങനെയാണല്ലേ, അന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാന്ന് പറയണേ. കാണിച്ചു തരാന്ന് പറഞ്ഞ് ബാഗിനകത്തേക്ക് കുറച്ച് സാരിയൊക്കെ എടുത്ത് നിറയ്ക്കുവാണ്. ഈ സമയത്തോ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരുന്നു. രവീന്ദ്രൻ കേട്ട് വന്ന് കഥയെ മുട്ടുവാണ്. സച്ചി പോയി കഥ തുറന്നു. അച്ഛനാ അപ്പം, എന്താ അച്ഛാ എന്താന്ന് ചോദിക്കണേ, എന്താടാ ഇവിടെ ഇത്തി ഒച്ചപ്പാടും ബഹളം? ആള് നിൽക്കും കേട്ടല്ലോ, അത്രമാത്രം ഒച്ചപ്പാടും ബഹളം, എന്താ പ്രശ്നം എന്നാന്ന് ചോദിക്കണം. എന്റെ പൊന്നപ്പ, ഞാനല്ല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്, ഇവളുണ്ടല്ലോ ഇവളെല്ലാത്തിനും കാരണക്കാരി. ഇവളോട് ഞാൻ അവിടെ എല്ലാവരുടെ മുന്നിൽ വെച്ച് അങ്ങനെ പറഞ്ഞ കുറ്റമായി പോയി പോലും. അല്ല, ഞാൻ കുറ്റമായിട്ട് എന്തായാലും പറഞ്ഞോ? ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യമല്ലേ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. എടാ, അങ്ങനെ നീ പറയാൻ പാടില്ലായിരുന്നു, അത് അവൾക്ക് വല്ലാത്ത ഫീൽ ചെയ്ത് കാണും. നീ എന്നെ അവളെക്കുറിച്ച് ചിന്തിക്കാത്തെ, നീ നിന്നെക്കുറിച്ച് മാത്രമല്ലേ ചിന്തിച്ചോളൂ എന്ന് ചോദിക്കുകയാണ്. എന്നെക്കുറിച്ച് മാത്രോ? അപ്പൊ ഞാൻ സത്യമല്ലേ പറഞ്ഞത്? സത്യമായിട്ടുള്ള കാര്യം പറയണ എന്തിന് എന്തിനാ ഞാൻ സങ്കടപ്പെടുന്നേ? ഇവിടെ എൻ്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഞാൻ സ്വസ്ഥത സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, സച്ചിൻ നീ ഇങ്ങനെയൊന്നും പറയരുത്. നിന്റെ ജീവിതത്തിലേക്ക് വന്ന പെൺകുട്ടിയാ, നീ താലി കെട്ടിയ പെൺകുട്ടിയാ, എല്ലാത്തടത്തും ഇവളെ സംരക്ഷിച്ചു നിർത്തേണ്ട നീയാണ്. എല്ലാവരുടെ മുന്നിൽ ഇവളുടെ മാനവും അഭിമാനവും ഒക്കെ കാത്തു സൂക്ഷിക്കേണ്ട നീയാണ്. അങ്ങനെയുള്ള നീ അവരുടെ മുന്നിൽ വെച്ച് ഇവളെ കൊച്ചാക്കിയിട്ടുണ്ടെങ്കിൽ ഇവൾക്ക് സഹിക്കുവോ? അതും ഇവളെ ഏറ്റവും വെറുക്കുന്ന സുധിയുടെ മുന്നിൽ വെച്ച്. അപ്പൊ ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല, നീ ഇനി കൂടുതലൊന്നും പറയണ്ട, നടന്നത് നടന്നു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിട്ട് കാര്യമില്ലെന്ന് പറയണം. രേവതിയോട് പറഞ്ഞു, മോളെ നീ ഒരു തവണത്തെക്കുറിച്ച് ക്ഷമിക്ക്, നിനക്ക് ഇവന്റെ സ്വഭാവം അറിയാവുന്നതാണല്ലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ എല്ലാം വാരി കെട്ടി പോകാൻ നോക്കുന്നേ? നീ ഇവിടെ നിൽക്കേ, ഈ അച്ഛൻ പറയുന്ന അനുസരിക്കാൻ പറയണം. അച്ഛാ, അച്ഛൻ ഇതിനു മുമ്പൊക്കെ പറഞ്ഞപ്പോഴെല്ലാം ഞാൻ അനുസരിച്ചിട്ടുണ്ട്. അച്ഛൻ എന്ത് പറഞ്ഞു? ഓരോ ദിവസം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയപ്പോ അച്ഛൻ പറയും ഇന്ന് ശരിയാവാൻ, നാളെ ശരിയാകും. അതെല്ലാം ഞാൻ അനുസരിച്ച് നിന്നിട്ടല്ലേ ഉള്ളൂ. ഇന്ന് വരെ അച്ഛനോട് എന്നെ എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല, എനിക്കിനി ഇവിടെ നിൽക്കാൻ പറ്റില്ല. അപ്പ എന്തിന്റെ ഇതിലാ ഞാൻ ഇവിടെ ഈ വീട്ടിൽ നിൽക്കേണ്ടത്? ഭർത്താവിന് സ്നേഹമില്ല, അമ്മായിമ്മയാണെങ്കിലോ എന്നെ കാണുന്ന തന്നെ ചതുർത്ഥിയായിട്ടാ. പോരാത്തതിന് ഇപ്പൊ എന്നെ ചതിച്ച എന്റെ കല്യാണം കഴിക്കാൻ പോകുന്ന അയാളെയും കൂടി വീട്ടിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുക. ഇതെല്ലാം കാരണം ഞാൻ വീർപ്പുമുട്ടിയ ഓരോ നിമിഷം ഇവിടെ ജീവിക്കുന്നേ. എന്നിട്ട് പോലും ഞാൻ ആരോടും ഒരു പരാതി പറയാൻ വരാൻ വരുന്നില്ലായിരുന്നു. പക്ഷെ ഇങ്ങനെയുള്ള അപമാനമൊന്നും എനിക്ക് സഹിക്കാൻ പറ്റില്ല അച്ഛാ എന്ന് പറയാൻ രവീന്ദ്രൻ പറഞ്ഞു, മോളെ ഞാൻ പറയുന്ന ഒന്ന് അനുസരിക്ക് നീ, എന്തിനു എന്ത് പ്രശ്നത്തിനൊരു പരിഹാരം ഇല്ലെന്ന് ചോദിക്കുകയാണ്. അതെ അച്ഛാ, അച്ഛൻ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് എന്നെ ഓരോ ദിവസം ഇവിടെ പിടിച്ചു നിർത്തിക്കൊണ്ടിരുന്നേ. അച്ഛൻ എല്ലാത്തിനും കാരണം, ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അച്ഛൻ കാരണം എൻ്റെ ജീവിതം നശിച്ചേ. അച്ഛൻ അവിടെ വന്ന് എന്നെ കല്യാണം ആലോചിക്കേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മൂത്ത മോൻ പെണ്ണ് കാണാൻ വന്നത് തന്നെ പൈസ മോഹിച്ചാ, പണത്തിന് വേണ്ടിയിട്ടാ അയാൾ എന്നെ കല്യാണം കഴിക്കാൻ തന്നെ തയ്യാറായത്. രണ്ടാമത്തവനോ രണ്ടാമത്തവനാണെങ്കിൽ അച്ഛന്റെ വാക്ക് കേട്ടിട്ട് അച്ഛന് വേണ്ടിയിട്ട് അച്ഛൻ പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും വേണ്ടത് എൻ്റെ ജീവനായിരുന്നു. എനിക്ക് അതുകൊണ്ട് നല്ലൊരു ജീവിതം ഉണ്ടായോ? ഒരിക്കലും ഉണ്ടായില്ല. ഇത്ര നാളായി കല്യാണം കഴിച്ചിട്ട് ഇയാൾ എന്നെ ഇതുവരെ സ്നേഹത്തോടെ എന്നോട് സംസാരിച്ചിട്ടുണ്ടോ? ഒന്ന് പെരുമാറിയിട്ടുണ്ടോ എന്ന് ചോദിക്കണം. രവീന്ദ്രൻ പറഞ്ഞു, മോള് പറഞ്ഞ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ടുള്ള കാര്യങ്ങളാ, എന്ത് ചെയ്യാൻ പറ്റും? അവന് കുറച്ചുകൂടെ സമയം കൊടുക്കുക, അവനെ അവനൊന്ന് നേരെയാവട്ടെ, അവനെ നേരെയാക്കാൻ നിനക്ക് മാത്രമേ പറ്റുള്ളൂ എന്ന് പറയണം. അച്ഛാ, ഇനിയിപ്പം ഞാനെന്നല്ല ആരൊക്കെ ശ്രമിച്ചാലും അയാളെ നേരെയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്ക് ആ കാര്യം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോകുന്നു പറയണം. പിന്നീട് രേവതി എന്ത് ചെയ്യണം, ബാഗ് കയ്യിലെടുത്ത് ഇറങ്ങുമ്പോഴത്തേനും രവീന്ദ്രൻ തടയുന്നുണ്ട്. പക്ഷെ രവീന്ദ്രനോട് പറഞ്ഞു, അച്ഛൻ മാറി നിൽക്കുക, ഇത്രയും കാലം അച്ഛൻ പറഞ്ഞൊക്കെ അനുസരിച്ച് ഞാൻ നിന്നു, ഇനി എന്നെ തടയാൻ നോക്കണ്ട. നീ ഇപ്പൊ അച്ഛൻ എന്നല്ല ആര് പറഞ്ഞാലും ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറയണം. പെട്ടെന്ന് സച്ചിനോട് ദേഷ്യം വന്നു, നീ കുറെ സമയമായല്ലോ ഇവിടെ കിടന്ന് ചലിക്കുന്നേ, അതെ എന്റെ അച്ഛനോട് അനാവശ്യമായിട്ടൊന്നും പറഞ്ഞാണ്ടല്ലോ നിന്റെ കർണം അടിച്ച് പോയിക്കുമെന്നും പറഞ്ഞിട്ട് കൈ നോക്കിക്കൊണ്ട് ഇങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് രവീന്ദ്രൻ, നീ എന്താടാ കാണിക്കണേന്ന് ചോദിക്കുവാണ്. ഇത് നിന്റെ ഭാര്യ, അല്ലാതെ നിന്റെ തല്ല് കൊള്ളാനായിട്ട് ഉള്ള പെണ്ണല്ലെന്ന് പറയണം. പെട്ടെന്ന് സച്ചി കൈ അങ്ങോട്ട് താത്തിയിട്ടു. എന്നിട്ട് പറഞ്ഞു, രേവതി കണ്ടോ അച്ഛാ, ഇപ്പൊ തന്നെ കണ്ടോ, ഇയാൾക്ക് എന്നെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെയുള്ള ഇയാളുടെ തല്ലും മേടിച്ച് ഇയാളെ പറയുന്നതനുസരിച്ച് കിടക്കാൻ ഞാൻ ഇയാളുടെ അടിമയൊന്നുമല്ല. ഞാൻ ഇനി ഒരു നിമിഷം നിൽക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് രേവതി ബാഗും തൂക്കി അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും രവീന്ദ്രന് ഭയങ്കര സങ്കടമായി. അങ്ങോട്ട് കയറി വന്ന ചന്ദ്രമതിക്ക് ശ്രുതിക്ക് സന്തോഷമായി, രക്ഷപ്പെട്ടു. അവളുടെ ശല്യം ഇന്നത്തോടു കൂടി ഒഴിഞ്ഞു. എന്തൊക്കെയായിരുന്നു ഇവിടെ നടത്തിക്കൊണ്ടിരുന്നേ. ഇതെല്ലാം കണ്ടും കേട്ടും കഴിഞ്ഞ് സച്ചി അവൻ മുറിയിലേക്ക് പോവാണ്. രവീന്ദ്രൻ കയറിപ്പോയി. ചന്ദ്രമതി മോനോട് പറഞ്ഞു, ഞാനിത് കുറെ മുമ്പ് തന്നെ പ്രതീക്ഷിച്ചതായിരുന്നു ഇങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇവള് നേരത്തെ പോകുന്ന പ്രതീക്ഷിച്ചേ, പക്ഷെ അവൾ ഇത്രയും നാൾ ഇവിടെ പിടിച്ചിരുന്നില്ല സച്ചിയോടൊപ്പം തന്നെ. അത് തന്നെ ഒരു വലിയ ഭാഗ്യം. ഇനിയിപ്പൊ ഇവളുടെ ശല്യം ഉണ്ടാവില്ല. സച്ചിയുടെ എന്റെ ഭർത്താവിന്റെ പത്തി കുറച്ചൊന്ന് താഴൂന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന രേവതി ബാഗും തൂക്കി വീട്ടിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ ലക്ഷ്മി ചോദിച്ചു, എന്തായി ബാഗൊക്കെ തൂക്കിയിട്ട് ഏഹ് സച്ചിമോൻ ഇല്ലേന്ന് ചോദിക്കുവാണ്. രേവതി ഞാൻ തന്നെയുള്ളെന്ന് പറയാം. നീ തന്നെയോ? അതെന്താ നീ തന്നെ പോന്നേ? അമ്മ എനിക്കിനി ആ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, അതാ ഞാൻ ഇങ്ങോട്ട് പോന്നേന്ന് പറയാം. വീട്ടിൽ നിൽക്കാൻ പറ്റില്ലേ? നീ എന്ത് വർത്താനോ രേവതി പറയണേ? അമ്മേ എനിക്ക് അയാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല, എനിക്ക് അയാളെ ഇഷ്ടമില്ല എന്ന് പറയണേ. ദേ രേവതി നീ കളിക്കരുത് കേട്ടോ, നീ കാര്യം എന്താന്ന് പറ. പിന്നീട് അവിടെ ഉണ്ടായ സംഭവങ്ങളൊക്കെ പറയാണ്. രവീന്ദ്രനോട് രേവതി പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് ദേവ് ചോദിക്കുകയാണ്, ചേച്ചി എന്തിനാ അവിടുത്തെ അച്ഛനോട് അങ്ങനെയൊക്കെ പറഞ്ഞേ? പൈസയ്ക്ക് വേണ്ടിയിട്ട് ചേച്ചിനെ വാങ്ങിയെന്നൊക്കെ. ഏ അതൊക്കെ അങ്ങനെ പറയാൻ കൊള്ളാവോ? അവിടുത്തെ അച്ഛൻ പാവമല്ലേ, ചേച്ചിയുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള അദ്ദേഹം അങ്ങനെ ചെയ്തേന്ന് ചോദിക്കുകയാണ്. രേവതി, ദേവു നീ എന്തറിഞ്ഞിട്ട് എങ്ങനെയൊക്കെ സംസാരിക്കുന്നേ, നിനക്ക് അറിയത്തില്ലാത്തോണ്ടാന്ന് പറയണേ. ലക്ഷ്മി പറഞ്ഞു, എന്തറിയത്തില്ലെന്ന് എന്തറിയത്തില്ലെന്നാ? അദ്ദേഹം നിന്റെ ജീവൻ രക്ഷിക്കൂല്ലേ ചെയ്തേ. നിന്റെ അച്ഛന് അയാളുടെ വണ്ടിയുടെ മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞപ്പോഴും അദ്ദേഹത്തിന് വേണേ കൈയൊഴിഞ്ഞു പോവായിരുന്നു. പക്ഷെ നീ ഒരിക്കലും അനാഥയാവില്ല, നിന്നെ പൊന്നു പോലെ നോക്കണം, അങ്ങനെ ഒരു ചിന്ത ഉള്ളതുകൊണ്ടാ. പക്ഷെ മൂത്ത മോന് മൂത്ത മോന് നിന്റെ കല്യാണം, അയാൾക്ക് കുറച്ച് പി ജിയും കാര്യങ്ങളൊക്കെ ഉള്ള അയാളുടെ കൂടെ നിന്നെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നിന്റെ ജീവിതം സേഫ് ആവുമെന്ന് രവിയേട്ടൻ വിശ്വസിച്ചു. അതുകൊണ്ടാണ് അയാൾ പോലും അയാൾക്ക് പോലും ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും ആ അമ്പത് ലക്ഷം രൂപ കൊടുത്ത് നിന്നെ ആ കുടുംബത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് രവിയേട്ടൻ ആഗ്രഹിച്ചു തന്നെ. അയാൾ ഇട്ടിട്ട് പോയതിന്റെ കുഴപ്പം രവിയേട്ടന് തലയിൽ ചാർത്തിട്ട് വല്ല കാര്യമുണ്ടോ രേവതി? സ്വന്തം മോൻ ഇങ്ങനെ ഒരു ചതി ചെയ്യുന്ന ആ മനുഷ്യൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പിന്നീട് നിന്റെ ജീവിതം സേഫ് ആക്കാൻ വേണ്ടിയിട്ടാ സച്ചിനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചേ. സച്ചിൻ നല്ലവൻ നല്ലവനാ, നീ ഉദ്ദേശിക്കുന്ന പോലെയൊന്നും അല്ലാന്ന് പറയാണ്. രേവതി പറഞ്ഞ, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി, എനിക്ക് അയാളെ ഉൾക്കൊള്ളാൻ പറ്റില്ലെന്ന് പറയണ. എടി എന്തുകൊണ്ടാ നിനക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലാത്ത? സച്ചിയുടെ സ്വഭാവം നീ ഒന്ന് ഓർത്ത് നോക്കിയേ. ആ ഗജാനന്ദൻ ഇതിനു മുമ്പ് വന്ന് പറഞ്ഞ് വെല്ലുവിളി നടത്തിയപ്പം ആരെങ്കിലും ഉണ്ടായോ സഹായിക്കാനായിട്ട്? ഈ നീ കൊള്ളരുതെന്ന് പറയുന്നവന് ഈ സച്ചിയല്ലേ ഉണ്ടായിരുന്നുള്ളൂ രക്ഷിക്കാനായിട്ട്. അതോടൊപ്പം ഇന്ന് ഇതിനു മുമ്പ് നിന്റെ അച്ഛനുണ്ടായിരുന്ന സമയത്തും ഗജാനന്ദൻ വന്ന് വെല്ലുവിളികളൊക്കെ നടത്തിയതാ. നിന്റെ അച്ഛൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയോ? ഇല്ലല്ലോ. എന്നിട്ട് അച്ഛന് മുന്നില് അയാളുടെ മുന്നിൽ അച്ഛൻ നാണം കിട്ടി നിൽക്കുവല്ലേ ചെയ്തേ.
പക്ഷെ ഇപ്പോഴോ സച്ചി വന്ന് അങ്ങനെ അയാളുടെ പ്രശ്നം ഉണ്ടാക്കി പിന്നെ പിന്നെ പിന്നീട് ഗജാനന്ദൻ ഈ വീടിന്റെ പടി കടന്നിട്ടുണ്ടോ? ഇല്ല. അതെന്തുകൊണ്ടാ? സച്ചിന് പേടിയുള്ളതുകൊണ്ടാ. അങ്ങനെയുള്ളൊരു മോനെയാണ്, ഒരു ഭർത്താവിനെയാണ് നീ ഉപേക്ഷിച്ചിട്ട് ഇവിടെ ന്യായം പറഞ്ഞിട്ട് വന്ന് നിൽക്കുന്നു. എത്രയും പെട്ടെന്ന് നീ തിരിച്ചു പോകാൻ പറയാണ്. രേവതി പറഞ്ഞു, അമ്മ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ പോകത്തില്ലെന്ന് പറയണേ. ഈ സമയത്ത് ടൂറ് കഴിഞ്ഞ് ശരത്ത് അങ്ങോട്ട് വരുന്നേ. ശരത്ത് വന്നിട്ട് എന്താ അമ്മേ, എന്താ ചേച്ചി ഇവിടെ നിൽക്കുന്നത്, എന്താ ഒരു ബഹളം എന്ന് ചോദിക്കണം. ഒന്നും പറയണ്ടെന്നെ മോനെ, നിന്റെ ചേച്ചിയാണ്ടേ അവിടുന്ന് വഴക്കുണ്ടാക്കി ഇങ്ങോട്ട് വന്ന് നിൽക്കുന്നു പറയണം. ചേച്ചി എന്ത് പറ്റി, എന്താ പ്രശ്നം എന്ന് ചോദിക്കണം. എന്ത് പ്രശ്നം? അവൾ അവളുടെ ഭർത്താവിനോട് വഴക്കുണ്ടാക്കിയിട്ട് വന്നേക്കുമെന്ന് പറയാണ്. ഏ സച്ചിയേട്ടനോടോ? ചേച്ചി എന്താ പറയണേ? സച്ചിയേട്ടനെ പോലെ നല്ലൊരു ഭർത്താവിന് ചേച്ചി കണി കാണാൻ കിട്ടുമോ? ഞാൻ ടൂറ് പോകാനുള്ള കാരണം സച്ചിയേട്ടൻ മാത്രമാണ്. എന്റെ മനസ്സ് മനസ്സിലാക്കി അദ്ദേഹം ടൂറ് പോകാനുള്ള പൈസ പോലും തന്നത്. അങ്ങനെയുള്ള സച്ചിയേട്ടൻ ചേച്ചി എന്തിനാ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നേ? ചേച്ചി കേട്ട് ഏറ്റവും വലിയ ഭാഗ്യമാവെന്ന് പറയാണ് സച്ചിയേട്ടൻ. രേവതിക്ക് ഇതൂടെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേഷ്യം വന്നു. രേവതി, നിങ്ങൾക്കൊന്നും ഒന്നും അറിയത്തില്ല, അയാളുടെ കൂടെ ജീവിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് എനിക്കറിയത്തുള്ളൂ. ഓരോ ദിവസം ഇന്ന് നന്നാവും നാളെ നന്നാവും എന്നൊക്കെ ഓർത്ത് ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുമായിരുന്നു. എനിക്ക് മനസ്സിലായി ഇനി ഒരിക്കലും അയാൾ നന്നാവാൻ പോകുന്നില്ലെന്ന്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകത്തില്ലെന്ന് പറയണം. ലക്ഷ്മിയമ്മ പറഞ്ഞു, മോളെ നീ ഇങ്ങനെയൊന്നും പറയരുത്, ഞാൻ പറയുന്ന അനുസരിക്കാൻ പറയണം. അമ്മ എന്താ ഇങ്ങനെ പറയണേ? നമ്മുടെ വീട്ടിൽ ഇങ്ങനെ അലമ്പ് വഴക്കൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഏ നമ്മുടെ അച്ഛൻ അമ്മേനെ പൊന്നു പോലെയല്ലേ നോക്കിക്കൊണ്ടിരുന്നേ. പിന്നെ ഞാൻ ഈ ചെന്ന് കഴിയുമ്പോ ഞാൻ ഇങ്ങനെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അയാളുടെ മുന്നിൽ നിന്ന് വന്നു കഴിയുമ്പത്തേനും ഞാൻ അതെല്ലാം സഹിച്ച് കണ്ടും കേട്ട് നിൽക്കണമെന്നാണ് അമ്മ പറയണേന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ചന്ദ്രമതി പറഞ്ഞു, അല്ല ചന്ദ്രമതി അല്ല സോറി ലക്ഷ്മിയമ്മ പറയണ, നിനക്ക് ഇപ്പോഴുള്ള നിന്റെ അച്ഛനല്ലേ അറിയത്തുള്ളൂ, പണ്ട് പണ്ടത്തെ അദ്ദേഹത്തെ കുറിച്ച് നിനക്ക് എന്തേലും അറിയാവോ? അയാൾ ഇതിനേക്കാളും വലിയ ഗുണ്ട പോലെ നടന്നിരുന്ന ആളാ. കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങിയത്. എന്നാലും കല്യാണം കഴിച്ചതിന് ശേഷം ഞാൻ എത്രമാത്രം സഹിച്ചിട്ടുണ്ടെന്ന് അറിയാവോ? നിന്റെ അച്ഛൻ്റെ സ്വഭാവം ഇതൊന്നും ആയിരുന്നില്ല. പക്ഷെ അച്ഛനെ ഞാനായിട്ട് ഇങ്ങനെ മാറ്റിയെടുത്തയാ, എന്റെ സഹനശക്തി കൊണ്ട് ഞാൻ മാറ്റിയെടുത്താ. നിനക്കൊക്കെ അറിയാവുന്നേ ഇപ്പോഴുള്ള നിന്റെ അച്ഛൻ്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയത്തുള്ളൂ, പണ്ടത്തെ സ്വഭാവം അറിയത്തില്ല. അത് അങ്ങനെയൊക്കെ അറിയായിരുന്നെങ്കിൽ ഈ അച്ഛനെക്കുറിച്ച് നീ ഇപ്പൊ ഇങ്ങനെയൊന്നും പറയില്ലായിരുന്നു പറയാണ്. ഇതുപോലെ തന്നെ നിന്റെ സച്ചി, സച്ചിയുടെ മനസ്സ് നന്മയുണ്ട്, നിനക്കോ നേരെയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ റെഡിയാവുക, നമുക്ക് പോകാന്ന് പറയണം. രേവതി തയ്യാറായില്ല. അവസാനം ലക്ഷ്മിയമ്മ പറഞ്ഞു, നീ പോകാൻ കൂട്ടാക്കിയില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി തന്നോളാം, നീ ഇവിടെ ജീവിച്ചോളാൻ പറയാ. രേവതി പെട്ടു. രേവതിക്ക് ഇനി തർക്കുത്തരമൊന്നും പറയാൻ പറ്റില്ല. പിന്നീട് ലക്ഷ്മിയമ്മ രേവതിനെ കൂട്ടിക്കൊണ്ട് നേരെ രവീന്ദ്രന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നൈ രവീന്ദ്രനാണ് സങ്കടപ്പെട്ട് ഇങ്ങനെ കസാലിരിക്കുമായിരുന്നു. രേവതിനെ ലക്ഷ്മിയമ്മനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ പെട്ടെന്ന് ചാടി എഴുന്നേക്കുക, വാ മോളെന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് ക്ഷണിക്കുക. അത് കേട്ടപ്പോ രേവതിക്ക് വല്ലാത്ത സങ്കടമായിപ്പോയി. പെട്ടെന്ന് രേവതി അച്ഛനോട് ക്ഷമിക്കണം, എന്റെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, ക്ഷമിക്കാനോ, മോളുടെ കാര്യം ചെയ്യാം, മോളൊരു ഗ്ലാസ് വെള്ളം എടുത്തോണ്ട് വന്ന് കുടിക്കാനും തോന്നി രേവതിനെ അകത്തേക്ക് വിടുവാണ്. ലക്ഷ്മിയമ്മ പറഞ്ഞു, അവളുടെ അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാ, അറിയാലോ അവളുടെ സ്വഭാവം അറിയാലോ, അവളുടെ മനസ്സിലൊന്നും ഇരിക്കത്തില്ല, അവള് പാവമാണ് എന്ന് പറയാണ്. എനിക്കറിയാം ലക്ഷ്മിയമ്മേ, അവളുടെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ മോൻ ചെയ്ത തെറ്റിന്റെ ഫലമാ അവളിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നേ. എങ്കിലും എനിക്ക് അവളോട്, അവൾ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്ക് അവളോട് ദേഷ്യമോ സങ്കടമൊന്നും ഇല്ലാന്ന് പറയണം. അങ്ങനെ രേവതി വീണ്ടും ആ കുടുംബത്തിലേക്ക് തിരിച്ചു കയറുകയാണ്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കണ്ടേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി ഞാൻ വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.